ഇസ്രായേലിന്റെ ആണവ നിലയം ആക്രമിക്കുമെന്ന വീഡിയോ പുറത്തുവിട്ടിട്ടാണ് ഇറാൻ സേന ഇറാ ഇസ്രായേലിനോട് വെല്ലുവിളിച്ചിരിക്കുന്നത്. അതിൻ്റെ ഏറ്റവും മർമ്മപ്രധാനമായിട്ടുള്ള ഒരു കാര്യത്തെ നമ്മളിങ്ങനെ മനസ്സിലാക്കാൻ പറ്റും. എന്തുകൊണ്ടും ഏത് വില കൊടുത്തും ഇസ്രായേലിനെ തകർക്കാൻ ഇറാനെ സംബന്ധിച്ചിടത്തോളം വളരെ നിസ്സാരമായ കാര്യമാണെന്നുള്ളത് കൃത്യമായി മനസ്സിലാക്കാൻ പറ്റുന്ന സാറ്റലൈറ്റ് പിക്ചറുകൾ അടക്കമുള്ള കാര്യങ്ങളാണ് ഇപ്പോൾ വന്നുകൊണ്ടിരിക്കുന്നത്. ഇസ്രായേലും ഇറാനും തമ്മിൽ ഇനിയൊരു യുദ്ധം ഉണ്ടാകുകയാണെങ്കിൽ അതൊരു മൂന്നാം ലോക മഹായുദ്ധത്തിലേക്ക് കാര്യങ്ങളൊക്കെ കൊണ്ടെത്തിക്കും എന്നുള്ളത് ഏകദേശം തീരുമാനമാകുന്ന രീതിക്കാണ് ഇപ്പോൾ ഈ വാർത്തകൾക്ക് പിന്നാമ്പുറത്തൂടെ യുദ്ധ വിദഗ്ധരായ ആളുകളൊക്കെ പറഞ്ഞു വെക്കുന്നത്. തീർത്തും വളരെ ഗംഭീരമായിട്ടുള്ള മുന്നേറ്റം രണ്ട് രാജ്യങ്ങൾക്കും ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. രണ്ടും രണ്ട് അർത്ഥത്തിലാണെങ്കിൽ പോലും ഒരാളുടെ ലക്ഷ്യം പ്രത്യാക്രമമാണെങ്കിൽ മറ്റൊരാളുടെ ലക്ഷ്യം മുസ്ലിം രാജ്യം തകർത്ത് കളയുക എന്നതൊക്കെയാണ്. എങ്കിലും ഇത്തരം അപകടങ്ങൾ പതിയിരിക്കുന്നുണ്ട് എന്ന വസ്തുത നമുക്കൊക്കെ മനസ്സിലാക്കാൻ പറ്റും. ഏറിയ കൂറും ലോകത്തെ നമുക്കൊരു യുദ്ധം ഉണ്ടാകരുത് എന്നാണെങ്കിൽ പോലും ഇത്തരം അനുഭവങ്ങളിലൂടെ കടന്നു വന്നിട്ടുള്ള ലോക ജനസംഖ്യകളിൽ ഏറ്റവും കൂടുതൽ മരണപ്പെട്ടു പോയത് നമ്മുടെ യുദ്ധങ്ങളിലൂടെയാണെന്നുള്ളതും കൃത്യമായി മനസ്സിലാക്കാൻ പറ്റും. ലോകത്തിന് വരാനിരിക്കുന്നത് ഒരു മൂന്നാം ലോക മഹായുദ്ധമാണ്. അതിൻ്റെ കോപ്പുകൂട്ടലുകളാണ് ഇത്തരം കാര്യങ്ങളിലൂടെ നടക്കുന്നത് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നത്. ഇനിയുള്ള ഒരു യുദ്ധം വരികയാണെങ്കിൽ അത്രമേൽ ഡേഞ്ചർ ആയിരിക്കും എന്നുള്ളതാണ് വസ്തുതകളൊക്കെ നമ്മെ പഠിപ്പിക്കുന്നത്. ജൂതന്മാർ സൈപ്രസ് സ്വന്തമാക്കാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നു എന്ന വാർത്തയും വരുന്നുണ്ട്. ഫലസ്തീനിൽ അധിനിവേശം ഓർക്കണം എന്നുള്ളതാണ് ആ രാജ്യത്തെ സൈപ്രസിലെ ഒരു പ്രതിപക്ഷ നേതാവായിട്ടുള്ള ഇദ്ദേഹം പരാമർശിക്കുന്നത്. അദ്ദേഹം ഫലസ്തീനിലെ അധിനിവേശം ജൂതന്മാർ നടത്തിയത് എങ്ങനെയാണെന്നും ഓർക്കണമെന്ന് പ്രത്യേകം പറയുന്നുണ്ട്. അതുമാത്രമല്ല, അവിടുത്തെ ഇന്നത്തെ അവസ്ഥ എന്താണെന്നുള്ളതും നമുക്ക് ലോകത്ത് മനസ്സിലാക്കി തന്നതാണ് ജൂതന്മാർ. അതുകൊണ്ട് ഫലസ്തീനിൽ നിന്ന് അകറ്റപ്പെടുന്ന, അല്ല ഇസ്രായേലിൽ നിന്ന് അകറ്റി നിർത്തപ്പെടുന്ന ഒരു ജൂതനെയും ഇനി നമ്മുടെ ഫലസ്തീൻ അല്ല സൈപ്രസിന്റെ മണ്ണിലേക്ക് കയറ്റേണ്ടതില്ല എന്നുള്ള ഒരു പ്രഖ്യാപനമാണ് സ്റ്റെഫനോ സ്റ്റെഫനസ് മുമ്പോട്ട് വെച്ചിട്ടുള്ളത്. കൃത്യമായി പറഞ്ഞാൽ ഇതൊക്കെ വരാനിരിക്കുന്ന ജൂതന്മാരുടെ നരകയാതനയുടെ തുടക്കമാണെന്ന് മനസ്സിലാക്കാൻ പറ്റും. ഒരുപാട് ആളുകളെ കൊന്നൊടുക്കിയിട്ടും അവരുടെ വീടുകൾ പിടിച്ചെടുത്തുമാണ് ഇവർ ഈ ഗസയുടെ മുനമ്പിലും മറ്റുമായിട്ട് എല്ലാവിധ ക്രൂരതകളും നടത്തിയിട്ടാണ് അവരുടെ താമസം ആരംഭിച്ചത്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴിൽ ആരാരുമായിരുന്നില്ലാത്ത ഒരു വിഭാഗമാണ് ഇന്ന് ലോകത്തെ ഞെട്ടിച്ചുകൊണ്ട് ഞങ്ങളാണ് ലോകത്തിൻ്റെ നേതാവ്, ഞങ്ങളെല്ലാ സ്ഥലങ്ങളിലും പോയി കയറിയടിക്കാനുള്ള എല്ലാ അധികാരവും ഞങ്ങൾക്കുണ്ട്, സമാധാനത്തിൻ്റെ ആളുകളും ഞങ്ങളാണെന്ന് പറയുന്ന ഈ വിഭാഗത്തിന് ഇത്രമേൽ ദുരൂഹത അല്ലെങ്കിൽ ഇത്രമേൽ തീക്ഷ്ണമായിട്ടുള്ള അനുഭവങ്ങൾ ഇനി വരാനിരിക്കുന്നേ ഉള്ളൂ. അതിൻ്റെ തുടക്കം മാത്രമാണ് ഒക്ടോബർ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബർ ഏഴ് എന്ന് പറയുന്നത്. അതിന് ശേഷമാണ് ഇത്രമേൽ ഗൗരവത്തോടുകൂടെ കാര്യങ്ങളൊക്കെ മുന്നോട്ട് പോകാൻ കൊണ്ടുപോകാൻ സാധിച്ചിട്ടുള്ളത് എന്നുള്ളതാണ്. സ്റ്റെഫനോസ് സ്റ്റെഫസിൻ്റെ വാദപ്രകാരം നമ്മൾ മനസ്സിലാക്കുന്നത് സൈപ്രസ് ഒരു വിദഗ്ധ ഒരു വാഗ്ദത്ത ഭൂമിയായിട്ട് ഇവർ അംഗീകരിക്കുകയും അവിടെ സിനഗോഗുകളും വിദ്യാഭ്യാസ സ്ഥാപനങ്ങളും പിന്നീട് അവരുടെ എല്ലാ സംവിധാനങ്ങളും കൊണ്ടുവരികയും ചെയ്യും. ഓൾമോസ്റ്റ് ഫലസ്തീൻ എന്താണോ ഇവർ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴ് മുതൽ കടന്നുകൂട്ടിയിട്ടുണ്ടാക്കിയത് അത് തന്നെയായിരിക്കും ഇനി സൈപ്രസിൻ്റെ ഭാവിയും എന്നുള്ളത് ഒരു ദീർഘവീക്ഷണം നടത്തി സ്റ്റെഫനോസ് സ്റ്റെഫനസ് പറയുന്ന കാര്യമാണ്. അത് ലോകത്ത് ചർച്ചയായി ഏറ്റെടുക്കുകയും ചെയ്തിട്ടുണ്ട്. എത്രത്തോളം അത് എങ്ങനെയൊക്കെ മുന്നോട്ട് പോകും എന്നുള്ളത് കാത്തിരുന്ന് കാണാൻ പറ്റും. നെക്സ്റ്റ്, കടക്ക് പുറത്ത് സൈനിക ഉദ്യോഗസ്ഥരുടെ യോഗത്തിലേക്ക് കയറി ചെന്ന സുക്കംബർഗിന് വിളിക്കാത്ത കല്യാണത്തിന് പോയതുപോലെയാണ് കാര്യങ്ങളുണ്ടായത്. സുക്കംബർഗിനെയും ആട്ടിയോടിക്കുന്ന ഒരു സ്ഥിതിവിശേഷമാണ് പുതിയ ലോകക്രമത്തിൽ കാണിക്കും കണ്ടുകൊണ്ടിരിക്കുന്നത്. ട്രംപിന് ആകെ വിറളി കൊണ്ടിരിക്കുകയാണ്. ആ കാര്യം ഈ ആൾ അറിയില്ല എന്നതാണ് തോന്നുന്നത്. ഏതായിരുന്നാലും ഒരു യോഗത്തിന് പുറത്താക്കപ്പെടുന്ന മില്യനേഴ്സും ബില്യനേഴ്സുമായിട്ടുള്ള ആ സക്കർബർഗിനെ ഈ ലോകത്ത് അപമാനിച്ചു എന്നുള്ള വാർത്തയാണ് വരുന്നത്. ഏതായിരുന്നാലും കിട്ടേണ്ടത് കിട്ടിക്കൊണ്ടിരിക്കുന്നു. അത് ജൂതന്മാർക്ക് ട്രംപിൻ്റെ കയ്യിൽ നിന്നും ട്രംപിൻ്റെ കയ്യിൽ നിന്ന് ജൂതന്മാർക്ക് ഒക്കെ ആയിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ കിട്ടുന്നുണ്ട്. പക്ഷേ ഇവരുടെ രസതന്ത്രം അത്ര പോരാ എന്നുള്ളതാണ് ഇപ്പോൾ വാർത്ത. ആ രസതന്ത്രത്തിന് ഏറ്റവും പ്രധാനപ്പെട്ടൊരു കാര്യം, ഇതുവരെ ഉണ്ടായിരുന്ന ഒരു ബന്ധമല്ല ഇസ്രായേലും ഇറാൻ ട്രംപും തമ്മിലുള്ളത്. പല കാര്യങ്ങളിലും പറഞ്ഞിട്ട് കേൾക്കുന്നില്ല എന്നുള്ള ഒരു രഹസ്യമായ ചർച്ചകൾ വരെ ട്രംപിന് ഉണ്ടായിരുന്നു. ഇസ്രായേലിൻ്റെ നെതന്യാഹുവിനെ മാറ്റിയിട്ട് പുതിയൊരാളെ കൊണ്ടുവരണം എന്നൊക്കെ ഉണ്ടായിരുന്നു. ഇനി മറ്റൊന്ന്, രണ്ടാം ഘട്ടത്തിൽ ഞങ്ങൾ കഠിനമായ ഒരു പ്രവർത്തനം നടത്തി. അവരുടെ പ്രവചനങ്ങൾക്ക് വിരുദ്ധമായി ജനങ്ങൾ സ്വന്തം ബുദ്ധിമുട്ടുകൾ മാറ്റിവെച്ച് കൂടുതൽ ഐക്യത്തോടെയും യോജിപ്പോടെയും ഒന്നിച്ചു. ഇതാണ് ഞങ്ങളുടെ വിജയമെന്നാണ് ഈ ഇറാൻ്റെ ഭരണകൂടം പറയുന്നത്. വളരെ വ്യക്തമായിട്ട് നമുക്ക് പറയാൻ പറ്റും, ഇസ്രായേലും ഇറാനും തമ്മിൽ കൂട്ടിമുട്ടിയാൽ ഇറാനാണ് പരാജയപ്പെടുക എന്ന് നമ്മൾ പലപ്പോഴും ധരിച്ചിരുന്നു. പക്ഷേ ഇറാനല്ല പരാജയപ്പെട്ടത്, ഇസ്രായേലാണ്. ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം അവിടെ ഈ എല്ലാ അയോൺ ഡോം സിസ്റ്റം അടക്കമുള്ള എയർ എയർ ഡിഫൻസ് സിസ്റ്റം ഒക്കെ നോക്കുകുത്തികളായി നിന്നപ്പോഴാണ് ഈ ഇറാൻ്റെ ഏറ്റവും വലിയ പ്രഹരശേഷികളുടെ പോർമുനകൾ അവിടെ രാജ്യത്ത് വന്ന് ഭവിക്കുകയും അതുപോലെ വലിയ ദുരന്തങ്ങൾ ആ രാജ്യത്ത് ഉണ്ടാക്കി കൊടുക്കാനും സാധിച്ചത്. മൊത്തത്തിൽ ഞങ്ങളല്ല വലുത്, ഇറാനാണ് വലുത് എന്ന് സമ്മതിക്കേണ്ടി വന്നു എന്നതാണ് ട്രംപിനെയും ഇസ്രായേലിനെയും കുറിച്ച് ഇപ്പോൾ ട്രോളിക്കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ആരെയും ബ്ലൈൻഡായിട്ട് നിങ്ങളങ്ങ് ഈ മിസ്അണ്ടർസ്റ്റാൻഡിങ് ചെയ്യരുത് എന്നുള്ള ഒരു വാക്കുകൂടി ഇസ്രായേലിന് കിട്ടിയിട്ടുണ്ട്. ട്രംപിൻ്റെ വെടിനിർത്തൽ പുച്ഛിച്ച് തള്ളിക്കൊണ്ടാണ് പുടിൻ്റെ ഉക്രൈൻ കനത്ത മിസൈൽ ആക്രമണം തുടർന്നുകൊണ്ടിരിക്കുകയാണ്. മിസൈൽ ആക്രമണം തുടർന്നു എന്നതിലുപരി അവിടുത്തെ എല്ലാ തന്ത്രപ്രധാനമായിട്ടുള്ള ഏരിയകളെയും തകർത്തു എന്നുള്ളത് മറ്റൊരു പ്രധാനപ്പെട്ട വാർത്തയാണ്. ട്രംപിനെ സംബന്ധിച്ചിടത്തോളം ഉക്രൈനെ യുദ്ധത്തിലേക്ക് തള്ളിയിടുക എന്നതായിരുന്നു ടാർഗറ്റ്. പക്ഷേ ആ ടാർഗറ്റിൻ്റെ പിന്നാലെ ട്രംപിന് പോകാൻ സാധിച്ചില്ല. ജോ ബൈഡൻ തുടങ്ങി വെച്ച യുദ്ധമാണ് ഇപ്പോൾ ട്രംപാണ് ഏറ്റ ഏറ്റെടുത്ത് നടത്തിക്കൊണ്ടിരിക്കുന്നത്. പക്ഷേ റഷ്യ പറഞ്ഞു, നിങ്ങളുടെ സീസ് ഫയർ ഒന്നും ഇവിടെ വില പോവില്ല, ഞങ്ങൾ ഞങ്ങളുടേതായ തീരുമാനങ്ങളുമായി മുന്നോട്ട് പോകും, നിങ്ങളല്ല ലോക പോലീസ്, ഞങ്ങൾക്ക് ഞങ്ങളുടേതായിട്ടുള്ള ആ രാജ്യത്തിൻ്റെ താല്പര്യങ്ങളുടെ ആ താല്പര്യത്തിനനുസരിച്ച് ഞങ്ങൾ പോകും, നിങ്ങൾ ഇങ്ങോട്ട് ഉപദേശിക്കാൻ വരേണ്ടതില്ല എന്ന് മുട്ടിന് മറുപടി കൊടുത്തിട്ടാണ് ട്രംപിനെ പറഞ്ഞു വിട്ടത് എന്നും കൂടി കേൾക്കാൻ കഴിഞ്ഞു. ഇതാണ് ഇന്നലത്തെ ഏറ്റവും രസകരമായിട്ടുള്ള ഒരു വാർത്ത. ആ ഡൈപ്പറണ്ണന്മാരെയൊക്കെ കൊല ചെയ്തിട്ട് യമപുരിക്ക് അയക്കുന്നുണ്ട് എന്നുള്ളതാണ്. നെക്സ്റ്റ്, ശത്രു അവസാന സീസ്ഫയർ എങ്ങാനും വന്നിട്ടില്ലായിരുന്നെങ്കിൽ ഇറാന്റെ മേലിലുണ്ടായിരുന്ന എല്ലാ സംവിധാനങ്ങളും ഇസ്രായേലിൽ പരീക്ഷിക്കപ്പെടുമായിരുന്നു എന്നതാണ് ഇദ്ദേഹം പറയുന്നത്. ഇദ്ദേഹമാണെങ്കിൽ ഇറാന്റെ ആഭ്യന്തര മന്ത്രാലയം കൈകാര്യം ചെയ്യുന്ന ഉന്നതാധികാര ചീഫ് കമാൻഡറാണ്. ഇദ്ദേഹം പറയുന്നത് സീസ് ഫയറുമായിട്ട് ട്രംപ് ഇങ്ങോട്ട് വന്നിട്ടില്ലായിരുന്നെങ്കിൽ വളരെ ഭംഗിയായിട്ട് ഞങ്ങളുടെ പദ്ധതികളൊക്കെ നടപ്പാക്കാൻ വളരെ എളുപ്പമായിരുന്നു. കാരണം ഞങ്ങൾ പരീക്ഷിക്കപ്പെടാത്ത ഒട്ടനേകം ആയുധങ്ങൾ ഞങ്ങളെ വീ ആയുധപ്പുരകളിലുണ്ട്. അതൊക്കെ പരീക്ഷിക്കാൻ വേണ്ടിയിട്ടുള്ള തന്ത്രപ്പാടുകൾ ഞങ്ങൾ നടത്തിയിരുന്നു. പക്ഷെ ഒരു സമാധാനത്തിൻ്റെ ഒരു കാര്യം ഒരാൾ പറയുമ്പോൾ അത് അംഗീകരിക്കേണ്ടതല്ല എന്ന വസ്തുത നമ്മൾ അംഗീകരിക്കുകയും ആ സീസ് ഫയർ സീസ് ഫയർ എപ്പോഴാണോ ലംഘിക്കുന്നത് അത് പ്രകാരം ഞങ്ങൾ ആ പദ്ധതികളൊക്കെ നടപ്പിലാക്കുകയും ചെയ്യും എന്നാണ് പറയുന്നത്. ഇറാൻ കരാർ നിറവേറ്റി അമേരിക്ക കരാർ നിറവേറ്റിയിട്ടില്ല എന്ന ഒരു വലിയ പ്രഖ്യാപനമാണ് ഇസ്രായേലിൻ്റെ ഭാഗത്തേക്ക് തിരിച്ചടിച്ചുകൊണ്ട് പുടിൻ പറയുന്നത്. വളരെ ഭംഗിയായിട്ടുള്ളൊരു പ്രചോദനം തന്നെയാണ് ഇത്, ഈ രസകരമായിട്ടുള്ള വാക്കുകൾ തന്നെയാണ്. ഏതായിരുന്നാലും ഇത്തരം ചേരിചേരാ പ്രസ്ഥാനങ്ങളൊക്കെ ഉണ്ടായിട്ട് പോലും ഇറാനെ സംബന്ധിച്ചിടത്തോളം പുടിൻ കൂടെ ഉണ്ട് എന്നുള്ളതാണ് ഇതിൽ നിന്നെല്ലാം മനസ്സിലാക്കാൻ പറ്റുന്നത്. കൃത്യമായും വ്യക്തമായും റഷ്യ കൂടെ ഉണ്ട് എന്നുള്ളത് അദ്ദേഹത്തിൻ്റെ വാക്കുകളിലൂടെ മനസ്സിലാക്കാൻ ലോകത്തിന് സാധിക്കുന്നുണ്ട്. അത് തന്നെയാണ് അദ്ദേഹത്തിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഹിഡൻ അജണ്ടയും എന്ന് വേണമെങ്കിൽ പറയാൻ പറ്റും. ടോട്ടലി നമ്മളിവിടെ ലൈവ് ചെയ്യുന്നത് ഇതുവരെ ചെയ്യാത്ത കാര്യമായതുകൊണ്ടാണ്. താല്പര്യമുള്ളവർക്ക് കൂടെ നമ്മളെ കൂടെ നിൽക്കാം. ഇനി അങ്ങനെ ഒരു വാർത്തയായിട്ട് തന്നെ ചെയ്യുമ്പം കൂടുതൽ ആരൊക്കെ എന്തൊക്കെയാണെന്നുള്ള അറിയാനും എങ്ങനെയൊക്കെ ഉണ്ട് എന്ന പെർഫോമൻസ് എന്തൊക്കെയാണെന്നുള്ളത് ടെസ്റ്റ് ചെയ്യാനും വേണ്ടിയിട്ടാണ് ലൈവ് ചെയ്തിട്ടുള്ളത്. നമുക്കറിയാം ഇറാൻ്റെ സന്തത സഹചാരിയാണ് റഷ്യ എന്ന് പറയുന്ന രാജ്യം. ആ റഷ്യക്ക് ഒരുപാട് ജിയോ പൊളിറ്റിക്കൽ സൈഡുണ്ട്. അവരുടെ താല്പര്യങ്ങൾ ഇറാനിലുള്ള ഓയിലുകളാണ്, അതുപോലെ തന്നെ ബാക്കിയുള്ള കാര്യങ്ങളൊക്കെയാണ്. പക്ഷേ എന്നാലും ഇറാൻ്റെ കൂടെ റഷ്യ നിൽക്കുന്നു എന്ന് പറയുമ്പം അത് വളരെ സന്തോഷമുള്ള കാര്യമാണ്. ലോകത്ത് ചെറിയ രൂപത്തിലെങ്കിലും ട്രംപിനെ അടക്കി നിർത്താൻ സാധിക്കുന്നു എന്നത് ഈ ഇറാൻ്റെ കൂടെ റഷ്യയും ചൈനയും ഉത്തര കൊറിയയും ചേർന്ന് നിൽക്കുന്നു എന്നതുകൊണ്ട് തന്നെ സാധിക്കുന്ന പ്രധാനപ്പെട്ട കാര്യമാണ്. അപ്പം അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. എല്ലാവർക്കും നന്ദി. നമ്മൾ ഇത്രയും എട്ട് മിനിറ്റാണ് ലൈവ് ചെയ്ത് നോക്കിയത്, എങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ അറിയാൻ വേണ്ടിയിട്ടാണ്. Okay, wish all the best. Good bye. പുതിയ ചാനലാണ്.